കായംകുളം കീരിക്കാട് തെക്ക് മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി നാളിലെ നന്ദികേശ സമർപ്പണത്തിനായി ശിവശക്തി നന്ദികേശ സമിതി സമർപ്പിക്കുന്ന നന്ദികേശന്റെ ഉളികൊത്തൽ കർമ്മം നടത്തി. നന്ദികേശ നിർമ്മാണ ശില്പി പ്രജിത്ത് ഉളികൊത്തൽ ചടങ്ങ് നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗം വക മൂലശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി നാളിൽ നന്ദികേശ സമർപ്പണം നടക്കുന്നതിന്റെ മുന്നോടിയായി ശിവശക്തി നന്ദികേശ സമിതി സ്വന്തമായി നന്ദികേശനെ നിർമ്മിച്ച് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നന്ദികേശ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് പ്രധാന ചടങ്ങായ ഉളികുത്തൽ കർമ്മം നടന്നത്. തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രനടയിൽ നടന്ന ഉളികുത്തൽ കർമ്മത്തിന് ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നന്ദികേശ നിർമ്മാണ ശില്പി പ്രജിത്ത് ഉളികുത്തൽ കർമ്മം നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എല്ലാ വർഷവും കഴിഞ്ഞ ഏതാണ്ട് 11 വർഷമായി നന്ദികേശ സമിതികൾ ഇവിടെ നന്ദികേശനെ സമർപ്പിക്കാറുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം ഒന്നാം നമ്പർ നന്ദികേശ സമിതി ഒരു നന്ദികേശനെ സമർപ്പിച്ചു. അന്ന് മുതൽ 11-ാം നമ്പറായ ഞങ്ങൾക്ക് ഒരു നന്ദികേശനെ നിർമ്മിക്കണമെന്നുള്ളൊരു വളരെ മനസ്സിന്റെ ആഗ്രഹമായിരുന്നു ഞങ്ങൾ ഇന്നിവിടെ സഫലീകരിച്ചത്.
കീരിക്കാട് തെക്ക് 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗം വക മൂലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി നാളിൽ നാട്ടുകാർ ഭക്തിപുരസ്സരം നന്ദികേശനെ സമർപ്പിക്കാറുണ്ട്. ഏതാണ്ട് 13ഓളം നന്ദികേശന്മാർ ഇവിടെ സമർപ്പണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒന്നാം നമ്പർ നന്ദികേശൻ സ്വന്തമായിട്ട് നന്ദികേശൻ നിർമ്മിച്ച് ഇവിടെ ക്ഷേത്രനടയിൽ സമർപ്പിക്കുകയുണ്ടായി.
ശിവശക്തി നന്ദികേശ നിർമ്മാണ സമിതി രക്ഷാധികാരി P Anirudhan, chairman C Sajeev, convener Anil Dhawan, Santhosh Veluthedath, R Satheesh Kumar, Sasi, Vatsala, committee അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ശാഖായോഗം ഭാരവാഹികളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.